ചൈനയിലെ പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഹാൻജോ നഗരത്തിന്റെ കുറച്ച് വിശേഷങ്ങളും
കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇതിപ്പോൾ ഞാൻ മാളിൽ വന്നപ്പോൾ ഒരു ട്രഡീഷണൽ ഡ്രസ് ഡ്രസ്സ് ധരിച്ച ഒരു ചൈനീസ് പെൺകുട്ടീനെ കണ്ടു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി അവളെനിക്ക് പോസ് ചെയ്ത് തരുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരെങ്ങനെയാട്ടോ, അവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ് എല്ലാവരുമായിട്ടും. അപ്പോൾ അങ്ങനെ ഞാനതിൻ്റെ മുകളിലോട്ട് വന്നു. ആ മാളിൻ്റെ മുകളിലോട്ട് വന്നപ്പം അവിടെ ഇതുപോലെ പൂക്കളൊക്കെ വെച്ച് വളരെ മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല രസമാണ് കേട്ടോ. അവിടെ ചൈനീസ് പെൺകുട്ടികളൊക്കെ വന്ന് ഇതുപോലെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നത് കാണാം. എന്ത് ഭംഗിയല്ലേ എവിടെയൊക്കെ ആക്കി വെച്ചിരിക്കുന്നത്.
ഹലോ,
അവർ നിങ്ങൾക്ക് ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനതിലെ കുറച്ച് നേരമൊക്കെ നടന്നു, അവരുടെ കൂടെ ഫോട്ടോയൊക്കെ എടുത്തു. ശരിക്കും ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന അതിമനോഹരമായ കാഴ്ചയാണ്. ശരിക്കും റോഡുകളൊക്കെ നോക്കിക്കേ എത്ര ഭംഗിയായിട്ടാണെന്ന്. ഇത്രയും തിരക്ക് പിടിച്ച നഗരമാണെങ്കിലും വലിയ തിരക്കുകളൊന്നും റോഡിൽ കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ വണ്ടികൾക്കും പാർക്ക് ചെയ്യാൻ വേണ്ടി അതിമനോഹരമായ പാർക്കിംഗ് സിസ്റ്റമൊക്കെ ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ മാളിൽ എത്ര പേര് വന്നാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് ഇത്രയും മൂന്നാം നിലയോ നാലാം നിലയുടെയും കണ്ട് മുകളിലാണ് നിൽക്കുന്നത്. അവിടെയും മരങ്ങളൊക്കെ വച്ച് പിടിപ്പിച്ച് അതിമനോഹരമാക്കി വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ വരുമ്പോൾ കാണാൻ കഴിയുന്നത്.
ദാ ഇവിടെ
ഇത് കണ്ടില്ലേ, എന്തോരം വണ്ടി അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്.
പപ്പ എന്തിയാടാ,
എല്ലാവർക്കും പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ മോനും എത്തിയിട്ടുണ്ട്.
ഉറങ്ങിയോ?
ചൈനയിലെ എല്ലാ സിറ്റികളും തന്നെ വെൽ ഓർഗനൈസ്ഡ് ആയതുകൊണ്ട് തന്നെ ഇതുപോലെ വലിയ തിക്കും തിരക്കുകളൊന്നും കാണാറില്ല. എല്ലാം ഭയങ്കര പ്ലാനിങ്ങിലാണ്. ശരിക്കും ഇവർ ഉണ്ടാക്കിയിരിക്കുന്നതെല്ലാം വെൽ പ്ലാൻഡ് ആയിട്ടാണ്. നിങ്ങൾ നോക്കിക്കേ, ഇത്രയും വലിയൊരു മാളിൻ്റെ മുകളിലാണ്. അവിടെ നിന്നും താഴോട്ട് നോക്കിക്കേ, വലിയ തിരക്കുകളോ കാറുകളിങ്ങനെ പാർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒന്നും കാണാൻ കഴിയില്ല. എല്ലാം നല്ല രീതിയിൽ തന്നെ ഇവർ മുൻപേ തന്നെ ആസൂത്രണം ചെയ്തിട്ടാണ് ഇവിടുത്തെ എല്ലാ സിറ്റികളും തന്നെ ചെയ്തിരിക്കുന്നത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ, അത്രയും രസമായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ താഴോട്ട് വന്നപ്പോൾ അവിടെ ഇതാ ഡ്രോണും പുതിയ പുതിയ ക്യാമറകളൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പിലെത്തി. ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെയുള്ള ടെക്നോളജി ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജികളാണ്. ശരിക്കും ചൈനീസുകാർ ഒരുപാട് ആൾക്കാരത് മേടിക്കാൻ വേണ്ടിയൊക്കെ ആ ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾ കണ്ടു നോക്കൂ. ഇതാ ഈ ക്യാമറ നല്ല അടിപൊളിയല്ലേ, എത്ര ചെറുതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊണ്ട് നടക്കാൻ വേണ്ടിയൊക്കെ ഭയങ്കര ഈസി ആയിട്ടുള്ളതാണ്. അതിനുശേഷം ഞാൻ അവിടെ ഒരു ഫുഡ് കോർട്ടിലോട്ട് പോയിട്ടോ.
ഇവിടെ വിവിധ തരത്തിലുള്ള ചൈനീസ് ഫുഡുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ ഫുഡുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഫിഷ് ബോളും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. ടേസ്റ്റിയാണ് കേട്ടോ ഇതൊക്കെ കഴിക്കാൻ വേണ്ടി. പിന്നെ ഇപ്പം പുതിയതായിട്ട് ചൈനയിൽ ഒരുപാട് തരത്തിലുള്ള ബേക്കറികളും വന്നിട്ടുണ്ട്. ഇതൊക്കെ എന്താണെന്നറിയാവോ? ഇതൊക്കെ കോഴിയുടെ പാർട്സുകളാണ്, ചിക്കൻ പാർട്സുകളാണ്. കഴുത്ത്, ഇങ്ങനെ എല്ലാ പാർട്സുകളും സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് ഇങ്ങനെ ഒരു മസാലയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ചില ആൾക്കാർക്ക് അത് താല്പര്യമുള്ളവർ അത് കഴിക്കാറുണ്ട്. എന്താ ഇവിടെ എന്തൊക്കെയോ സാധനം വെച്ചിട്ടുണ്ട്, സാമ്പിളും വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല ഈ സാധനത്തിനൊക്കെ. ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ചിക്കൻ ഫ്രൈ പോലെ തന്നെ തോന്നി, പക്ഷെ ഭയങ്കര മധുരമായിരുന്നു അതിന്. പിന്നെ ഈ കാണുന്ന ഫുഡുകളൊക്കെ ഇത് കണ്ടില്ലേ, ഓരോ സാധനങ്ങളും ഇങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താന്ന് പറഞ്ഞാൽ കോഴിയുടെ വിരലുകളാണ്, അത് അച്ചാറിട്ടതാണ്. ഇത് ചെമ്മീനാണ്. അങ്ങനെ എല്ലാ സാധനവും അവിടെ വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന സാധനങ്ങളെല്ലാം ബാർബിക്യൂ പോലെ കഴിക്കാൻ വേണ്ടിയുള്ളതാണ് കേട്ടോ. ഇത് താമരയുടെ റൂട്ടാണ്, അതുപോലെ തന്നെ ബ്രോക്കളി, പിന്നെ ചിക്കൻ്റെ പാർട്സ്, ഉരുളക്കിഴങ്ങ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഇതുപോലെ ബാർബിക്യൂ ആയിട്ട് നമുക്ക് ചെയ്തു തരാൻ വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. വെജിറ്റബിളും ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള സാധനം സെലക്ട് ചെയ്ത് ഇതുപോലെ കൊടുത്താൽ മതി, അവരത് റെഡിയാക്കി തരും. ഇത് കണ്ടില്ലേ, കുറേ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ചെമ്മീനൊക്കെ ഉണ്ട് കേട്ടോ. ഇത് സുഷി, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതാണ്ടോ ച സുഷിയൊക്കെയാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളത്. സാൽമണൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ മീനിൻ്റെ വിഭവങ്ങളും അവിടെ ഉണ്ടായിരുന്നു അടുത്ത ഷോപ്പിൽ. ഇത് പന്നിയുടെ ഒരുപാട് വ്യത്യസ്തമായ രുചികളിലുള്ളതാണ്. ചൈനക്കാർ ഒരുപാട് പന്നി മാംസം കഴിക്കാറുണ്ട്. അങ്ങനെ പന്നി, താറാവ്, അവിടെ അതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെയും ഫോട്ടോയും വെച്ചിട്ടുണ്ട്. എന്ത് മീറ്റാണെന്നുള്ളതിൻ്റെ ഫോട്ടോയും വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ വിവിധ തരത്തിലുള്ള അങ്ങനത്തെ കുറേ ഫുഡുകൾ കാണാം. അതെല്ലാം കണ്ടുകൊണ്ട് നടക്കുമ്പോൾ ഇതാ ഇവിടെ വി ആർ വെച്ചിട്ട് മൂവി കാണുന്ന ഒരു ചെറിയ പെൺകുട്ടീനും കാണാം. അപ്പം അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഈ മാളിൽ വന്നിട്ടുണ്ട്, നമുക്ക് കാണാൻ കഴിയുവേ. പിന്നെ ഇത് കണ്ടോ, ഇതെല്ലാം റൈസ് കുക്കറിനകത്ത് റൈസ് വേവിച്ച് വെച്ചിരിക്കുന്ന. ചൈനയിൽ റെസ്റ്റോറൻറ്റിലൊക്കെ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ റൈസ് നമുക്ക് ഫ്രീ ആയിട്ട് എടുക്കാൻ വേണ്ടി കഴിയും.
肖先生、米小姐，现炒黄牛肉，真 香真下饭，欢 迎品尝。
അപ്പോൾ ഇതുപോലെ റൈസ് കുക്കറിനകത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള റൈസ് നമുക്ക് അങ്ങനെ എടുക്കാം. അങ്ങനെ അതെല്ലാം കണ്ടിട്ട് ഇതാ മാളിൻ്റെ പുറത്ത് നോക്കിക്കേ, എന്ത് രസമായിട്ടാ ഫ്ലവേഴ്സൊക്കെ അറേഞ്ച് ചെയ്ത് അവർ വെച്ചിട്ടുള്ളത് അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. ഞാനതിലെ സ്റ്റെപ്പ് കയറി അങ്ങനെ അടുത്ത സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ എൻ്റെ ഹസ്ബൻഡും മകനും കൂടെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുക.
ഹലോ, പോവാ.
ഇവർക്കിതൊന്നും കാണാനുള്ള താല്പര്യമൊന്നുമില്ലല്ലോ. അവർ സുഖമായിട്ട് മസാജ് ചെയ്ത് അവിടെ കിടന്നുറങ്ങി.
സുഖമായിട്ട് കിടന്നുറങ്ങിയല്ലേ?
ഞാൻ അവിടെ എല്ലാം കറങ്ങിയിട്ട് തിരിച്ച് അവരുടെ അടുത്ത് ചെന്നു.
അപ്പൊ പോവാ, പോടാ പോ. നീ വേണ ഒരു പാട്ട് പാടി.
അങ്ങനെ ഹാൻജോയിലെ ഇതെല്ലാം അവസാനിപ്പിച്ച് ഞങ്ങൾ കെച്ചോയിലോട്ട് വൈ വന്നുകൊണ്ടിരിക്കുകയാണ്.
പാടും പാടും
കെച്ചോയിലോട്ട് വരുന്ന വഴിക്കത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം.
പാടടോ, ഒരു പാട്ട് പാട്. ഭയങ്കര ഗായകനാണ്.
ഞങ്ങളുടെ മകൻ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിലാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾക്ക് വീട്ടിൽ നിന്നും ഒരു നാൽപ്പത് മിനിറ്റ് ഉണ്ട് കേട്ടോ അവൻ്റെ യൂണിവേഴ്സിറ്റിയിലോട്ട്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഒരു ടോളൊക്കെ കൊടുക്കണം കേട്ടോ, കൊടുത്തിട്ടാണ് വരേണ്ടത്.
ആ വി ടി സി ആണ്.
അപ്പോൾ ടോൾ ബൂത്തിലെത്തി. ഇവിടെ നമുക്ക് ടോൾ കൊടുക്കാൻ വേണ്ടി
അപ്പൊ ഇത് നമ്മൾ വന്ന വഴിയല്ലല്ലോ.
വേഗം സിറ്റിയിലെ
വെയിറ്റ് ഒന്നും ചെയ്യുകയൊന്നും ചെയ്യണ്ട.
ആ, വേറെ പരിപാടിയാ.
അപ്പോൾ നമ്മുടെ കാറിലൊരു മെഷീൻ വെച്ചിട്ടുണ്ട്.
നമ്മൾ വീട് തന്നെയല്ലേ ഇട്ടിരിക്കുന്നത്?
ജസ്റ്റ് നമ്മളവിടെ എത്തുമ്പോഴത്തേനും അത് ഓൾറെഡി സ്കാൻ ചെയ്തിട്ട് അതങ്ങ് തുറന്നു തരും.
നീ ഒന്ന് വീടിന്റെ ഒന്ന് ഇട്ടേ, നോക്കാം നമുക്ക്.
ആ പിന്നെ നമ്മുടെ ബാങ്കിൽ നിന്ന് അതങ്ങ് കട്ടാവുള്ളൂ.
വീട്ടിന്റെ കയറിയില്ലേ?
അത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്.
പോകാനുള്ളതൊന്നും ഉണ്ടാവുകയില്ല.
പിന്നെ നോക്കിക്കേ, കുറച്ച് ഇവിടുത്തെ റോഡുകളും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, ഇവിടെ തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ചായയുടെ
ഇതുണ്ടോ തേയിലത്തോട്ടങ്ങൾ. നമ്മുടെ വയനാടൊക്കെ പോകുന്നത് പോലെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഇതുവഴി പോകുമ്പോൾ കാണാൻ കഴിയും.
ആ ഇതുവഴി നമ്മൾ വന്നിട്ടുണ്ട്.
ഓരോ ദിവസവും നോക്കുമ്പോൾ ഓരോരോ വികസനങ്ങൾ ചൈനയിൽ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഓരോ ഒരിക്കലും ഇവിടുത്തെ പണി കഴിഞ്ഞതായിട്ട് നമുക്ക് കാണുകയില്ല. ഓരോ പുതിയ പുതിയ ടെക്നോളജി വന്നുകൊണ്ടേയിരിക്കും ചൈനയിൽ. അപ്പോൾ ചൈനയിലെ റോഡുകളെക്കുറിച്ചോ ചൈനയുടെ തെരുവുകളെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് ഒരു വീഡിയോയിൽ ഒരു കാണിച്ചു തന്നാൽ ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു വിദേശ രാജ്യം സന്ദർശിക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നത് ആദ്യം China സന്ദർശിക്കാനായിരിക്കും. ശരിക്കും നിങ്ങളുടെ ആ ഒരു വരവോ ആ പൈസ മുടക്കുന്നതൊന്നും ഒരിക്കലും നഷ്ടമാകുകയില്ല എന്ന് ഞാൻ പറയുന്നു. കാരണം അത്രമാത്രമുണ്ട് ചൈനയിൽ കാണാൻ വേണ്ടിയും ചൈനയിൽ നിന്ന് പഠിക്കാൻ വേണ്ടിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വന്ന് കാണാൻ പറ്റട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you, thank you for watching. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you, thank you for watching.